നമ്മളെ മുത്ത് ശിവനാണ്. ഞങ്ങളിപ്പോ താഴെപ്പറ്റമ്മക്ക് നടക്കാൻ ഇങ്ങനെ വന്നാ. അപ്പോ ഇവനവിടെ പണിയെടുക്കുന്നുണ്ട്.
ഞങ്ങളെ ചങ്ക്
നമ്മളെ ചങ്കാണ്, ചെറുപ്പം മുതലേ ഞങ്ങള് പിന്നെ കളിക്കൂട്ടരന്മാരാണ്. അപ്പൊ ഞങ്ങൾ ഈ മലമ്മക്ക് നിന്ന് ഇങ്ങനെ കേറിയതാണ് ഈ താഴെപ്പറ്റമ്മക്ക്.
ഈ കുന്ന് ഈ കോലത്തിലാക്കിയത് ഈ ശിവനാണ്.
ആ
ശിവനും വാസു അവിടെ
അതായത് ഇത് കരിമ്പനിയും മുളയും പാറയും കുടുംബമായിട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു.
ചങ്ങായി ഇവിടെ ആകെ പാമ്പുകളും കാര്യങ്ങളുള്ള സ്ഥലമായിരുന്നു.
അത് ഈ ഒരു മനുഷ്യന്റെ അധ്വാനം കൊണ്ട് ഇപ്പൊ കാണാൻ ഈ കണ്ട തൈകളൊക്കെ വെച്ച് സെറ്റാക്കിയത് ഈ ഒരു മനുഷ്യനാണ്.
ഉം, ഉം.
നമ്മളെ ശിവ. ശിവ അവിടെ എന്തൊക്കെ വെച്ചിക്കണ്
ഇവിടെ ഒരു 600 ചില്ലറ ഐറ്റം മരങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
അത് പഴങ്ങൾ ഫുള്ള് പഴങ്ങളായിട്ടുണ്ട്.
ഫുള്ള് പഴങ്ങളെ ചെടികളാ.
പഴങ്ങൾ ഫുള്ള് പഴങ്ങളാണ്, എല്ലാ ഐറ്റം പഴങ്ങളുണ്ട്. അത് നമ്മളിത് വയലിലൊക്കെ നമ്മൾ നനക്കും, പമ്പുണ്ട്, പമ്പ് വെച്ച് നനക്കും. നമ്മളൊരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു ദിലീപ് സാറ്, മൂപ്പര് നമ്മളെ നല്ല സഹായിച്ചിരുന്നു.
ആ സഹായിച്ചിക്കണു അല്ലേ?
പിന്നെ നമ്മളെ കൂട്ടുകാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ആ ആ നമ്മളെ നാട്ടിലെ
മുനിസിപ്പാലിറ്റി വേണ്ട സഹായങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നില്ലേ?
നമ്മളെ അങ്ങനെ എല്ലാവരും
കൂട്ടുകാര് വാസുവും ശിവനും വല്ല
അല്ല
നമ്മളെ
സുനിലും എല്ലാരും ഉണ്ട്.
ഞമ്മക്ക്
സഹായിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ നനക്കലും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ്.
ആ ആ ആ
കാരണം ഇത്
പിന്നെ പണിക്കും തന്നെ, പണിക്ക് ആര് ആൾക്കാരെ കിട്ടുകയാണെങ്കിൽ ഒരു വരും, വന്ന് പണിയെടുക്കും.
പിന്നെ ഇവിടെ എന്തൊക്കെയാ മൃഗങ്ങൾ എന്തൊക്കെയുണ്ട്?
അല്ല ഈ മല ഇതുപോലും ഇങ്ങനെ റെഡി ഇതൊന്ന് ആലോചിച്ചത് നമ്മള് ചെറുപ്പത്തിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് അപ്പുറം കിടക്കുന്ന സ്ഥലങ്ങളാണ്.
ഇതൊക്കെ കളച്ച് ഇതാക്കിയാണ് നമ്മള് വികാസോട് കളച്ചുണ്ടാക്കിയാണ്. പിന്നെ ഈ സ്റ്റെപ്പാണ് ഈ 10-200 സ്റ്റെപ്പ് ഞങ്ങൾ കളച്ചുണ്ടാക്കിയ.
കെട്ടിയതാണ് അല്ലേ? ആ കളച്ച് കൊത്തി കളച്ച് ഉണ്ടാക്കിയാണ്.
അങ്ങനെ ഫുള്ളൊരു പിന്നെ കാരണാല് എല്ലാ ഐറ്റം മൃഗങ്ങൾ ശല്യം എന്ന് പറഞ്ഞാൽ പന്നിണ്ട്, പിന്നെ കാട്ടുപൂച്ച, ഒരു മുള്ളം, പെരുമ്പാമ്പ്, പിന്നെ
അതല്ല, ഇവിടെ എന്തൊക്കെ മൃഗങ്ങളെ ശല്യം ഉണ്ടോ? പന്നി നല്ലോണം ഉണ്ടല്ലേ? മുള്ളന്, പെരുമ്പാമ്പുണ്ടോ?
അതിന്റെ ഇടയ്ക്ക് വലിയൊരു
ആ
പിന്നെ അവിടെ മുകളിലുണ്ട്, പിന്നെ
പെരുമ്പാമ്പിനെ കണ്ടു എന്ന് പറയുന്നില്ലേ?
വലുതാ, നല്ല വലുപ്പ വണ്ണുണ്ട്.
മൂർക്കം, കരിമൂർക്കുണ്ട്, വെള്ളവമ്പാലുണ്ട്, പിന്നെ അത് ഇതുണ്ട്, മറ്റേ ഇങ്ങനെ ചെറിയ വയൽക്കുറിഞ്ഞ പറയുന്ന സാധനം, പല പടം വലിപ്പമുള്ള ആ സാധനം ഉണ്ട്.
ആ ആ ആ ആ ആ പാടം വലിപ്പം.
അങ്ങനെ ഒരു കൂടെ പിന്നെ അത് മറ്റേതില്ല, നമ്മളെ രണ്ട് തല ഇരുതല മൂരി,
ആ ഇരുതലമുറി
ആ ഇരുതല, ആ ഇരുതല തന്നെ,
ഇരുതല മൂരി ആ ഇരുതല മൂരി പകർത്ത് കിട്ടി ഇവിടുന്ന്.
ഇവിടെ കണ്ടു.
തന്നെ
ഇരുതല മൂരിനെ കിട്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട്
പിന്നെ ശിവന്റെ രാവിലെ ഇവിടെ വന്നിട്ട് കുറെ ഫ്രൂട്ട്സുകള്,
തന്നെ
അതിനകത്ത് കിട്ടി, ഞാൻ പിടിച്ചാൽ വിട്ടയച്ചു.
ആ
പഴങ്ങളും
തന്നെ
അതൊരു ഹിപ്പോപ്പൊട്ടാമസിന്റെ മേലെ ഇല്ലേ,
പൈനാപ്പിളും ഇവിടെ കൊടുന്ന് കിളികൾക്ക്
ആ
ഹിപ്പോപ്പൊട്ടാമസിന്റെ
ആ ആ ആ ആ
വെള്ളം അതൊക്കെ ഇട്ട് കൊടുക്കും ദിവസം.
തൊലി അതേപോലെയാണ്, ഭയങ്കര ഇതാണ്.
തന്നെ ഭയങ്കര
ആ ആ.
കിളികൾ
നമ്മളെ
ഒരായിരിക്കും അല്ലേ?
നല്ലോണം ഇവിടെ കിളികളുണ്ട്.
ബാലുവിന് കൊടുത്തു, ബാലു കരഞ്ഞു ഓടി.
ആ.
തന്നെ.
നമ്മളെ ബാലു കളയണ്ട ഇവിടെ വെക്കേന്ന് പറഞ്ഞു.
ശിവന്റെ കിളികളെ പറ്റിയിട്ടൊന്ന് പറയാം അവിടെ.
കിളിയുടെ കിളി എന്ന് പറഞ്ഞാൽ ഒരു 10-200 ഐറ്റം അല്ല, ഒരുപാട് ഐറ്റം കിളികൾ വരും. ഞാൻ രാവിലെ തീറ്റ കൊടുക്കും, തീറ്റയും വെള്ളം കൊടുക്കും, അത് കഴിച്ചാൽ അവർ പോകും.
ആ
രാവിലെ ഡെയിലി കൊടുക്കും എൻ്റെ ഷെഡിനെ വെച്ചിട്ട്.
ആ ആ.
അങ്ങനെ ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് ഐറ്റം കിളികളാണ്. വന്ന് നിങ്ങൾ കാണണം, ഷൂട്ട് ചെയ്തെങ്കിലും അറിയുള്ളൂ.
അല്ല ഈ ഒരു കുന്ന പോലെ അടിച്ച് നിരത്തി പോലെ ക്ലിയർ ആക്കി ഈ വൃക്ഷങ്ങളൊക്കെ നട്ട് ഇതൊന്ന് ആലോചിച്ചൊക്കെ ഈ പഴവർഗ്ഗങ്ങളും
ചെമ്പകം ഉണ്ടല്ലോ, ചെമ്പകം.
മൊട്ടയായിട്ട് കടന്ന
കാര്യങ്ങളും.
പിന്നെന്താ അത് ഈ
ഒരു നിരപ്പ്
നമ്മള് പണ്ട് നമുക്കിതൊന്നും ഇവിടെ
കോലത്തിലാക്കണമെന്നുണ്ടെങ്കിൽ
സ്ഥലത്തിന് ഇങ്ങനെ ആയിരക്കണക്കിന് ഫ്രൂട്ട് തൈകൾ വെച്ച ഒരു
കേറാനും പേടിയുന്നു. പണ്ട് നമ്മളിവിടെ കളിക്കാൻ ഇതിനൊക്കെ വരുമ്പോഴേ നമ്മൾ കേറാൻ പേടിയുന്നു ഇവിടെ.
വെച്ച്
അതിനൊക്കെ ഓരോ സമ്മതിക്കണമല്ലേ.
വ്യക്തിയാണത്.
സെറ്റാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
പിന്നെ
അതാണ് ഈ ശിവൻ എന്ന് പറയുന്ന ഈ ഒരു അദ്ദേഹം ഒരുപാട്
ഈ ഒരു മുതല്
നമ്മളെ
തൈകൾ വെച്ച് ഇവിടെ നല്ലൊരു
അതാണ് സംഭവം. നമ്മളെ ചങ്കാണ്, ഞങ്ങൾ ഒരുമിച്ച് വളർന്ന ആൾക്കാരാണ്.
പിന്നെ ഇവന്റെ കൂടെ നമ്മളെ വാസു ഉണ്ടായിരുന്നു കേട്ടോ.
ഫാം മാതിരി ആക്കി.
വാസുവും ഉണ്ടായിരുന്നു, വാസു എന്റെ സുനില്, ആ ഓലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
വാസു സുനിലൊക്കെ ഉണ്ടായിരുന്നു.
ഓലൊക്കെ എല്ലാം സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഓല് ഇങ്ങനെ ഈ കോലത്തിൽ ഇങ്ങനെ ആക്കിക്കണത്. എന്തായാലും അടിപൊളി. കാരണം നാല് ഭാഗം മലകളാണ്. എന്ത് രസമുള്ള സ്ഥലം, നല്ല വ്യൂ ആണ്. എന്താ അടിപൊളിയാണ്.
നല്ല രസമാണ് വൈകിട്ടൊക്കെ ഇവിടെ വന്നാല്.
യൂസഫായി, ഇത് പിന്നെ ഇത് ഞങ്ങളിതിന്റെ മേൾക്ക് കയറുന്ന ഇത് ലാസ്റ്റ് പിന്നെ ഏറ്റവും മേളിലാണ് ഞങ്ങളുള്ളത്, പെന്റ് ഹൗസിലല്ലേ. അപ്പോ പിന്നെ ഇതിന്റെ മേള് ശിവൻ പറഞ്ഞു പിന്നെ വലിയ ടാങ്ക് ഇതാക്കിയിട്ട് അതിൽ വെള്ളമാക്കിയിട്ട് ഇവിടുത്തെ മൃഗങ്ങൾക്കൊക്കെ പിന്നെ വെള്ളം കുടിക്കാനൊരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്നു വന്നത്. ശിവ, ഇതിനെ പറ്റി ഒന്നും പറഞ്ഞു കൊടുത്താ.
ഇത് വെള്ളേ ഇത് നമ്മൾ നറക്കണതില് ഇതില് മൃഗങ്ങൾ എല്ലാ മൃഗങ്ങളും വന്ന് കുടിക്കും.
ആ ആ
എല്ലാ മൃഗങ്ങൾക്കും കുടിക്കാലോ വെള്ളം.
നമ്മളങ്ങനെ എല്ലാ മൃഗങ്ങളും എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുവിധ മൃഗങ്ങൾ ഫുള്ള് വന്ന് കുടിക്കും. ഇത് നറക്കല വെള്ളം. അപ്പൊ ഈ വെള്ളം ഞാൻ നറക്കണം. പക്ഷേ ഈ വെള്ളം അടിച്ചിട്ടില്ല, വെള്ളം അടിച്ചിട്ട് നറക്കും ഞാൻ. എല്ലാ വേനൽക്കാലക്ക് ഫുള്ള് അവർ കുടിക്കും ഇതില്.
ഇപ്പൊ പായമാരല്ല നാട്ടില് നല്ല
ഇത് ഒരു ടാങ്കാണിത്. ഇത് ടാങ്ക് കട്ട് ചെയ്തിട്ട് ഈ മൃഗങ്ങൾക്ക് വേണ്ടി ഒരു മൃഗസ്നേഹി ആയതുകൊണ്ട് അവൻ വെള്ളം എപ്പോഴും ഇത് നിറച്ചു വെക്കും. അതിൽ പാമ്പ് വരും, പന്നി വരും, എല്ലാ മൃഗങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാ പക്ഷികളും പന്നികളും
പിന്നെ വെള്ളം കുരങ്ങ അങ്ങനെയൊക്കെ വരും, ചെറിയ ഒക്കെ എല്ലാം വരും.
അങ്ങനെ ഒരു വ്യക്തിയാണ്. ഇത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടല്ല ശിവ ഇത് ചെയ്യുന്നത്.
പിന്നെ ഓന്
ഇത് ഒരു
ഒരു
രാവും പാലും ഈ അധ്വാനിക്കണത്
പ്രകൃതിയോടൊരു ഇഷ്ടം,
അതെ
ഇതിനു വേണ്ടിട്ടല്ലേ.
അതാണ് ശിവന്. പ്രകൃതിയോട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ചെയ്യണതൊക്കെ.
ഓൻ നമ്മളവിടെ വന്നപ്പോ തന്നെ നമ്മൾ ഓരോന്നും പറഞ്ഞ് കാണിച്ചു അതന്നെ ഓന്റെ ആ ഒരു ഇതല്ലേ. എന്നാ ആലോചിച്ചോ.
മേലെ
ഇത് മലബാർ പിസ്ത എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് അല്ലേ ശിവ? ഇല്ലേ ഞാൻ ഇതാ അതിന്റെ ഇതാണത് കണ്ടോക്ക
ഇത് നമ്മളെ മറ്റേ പിസ്തന്റെ മാതിരി തന്നെ ശിവ, ഇത്
ആ നമ്മള് നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അല്ലേ? ഇത് നിങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ തിന്നിട്ടുണ്ടോ?
ഇതിന്റെ ഒരു മരം കിട്ടി.
ആ
ആ അത് കൊണ്ടേ കുഴിച്ചിട്ടാ മതി.
ആ കണ്ടോ, ഇതാണ് ആ സാധനം. ചോപ്പാ
ആ
പിസ്ത തൈ,
എന്താ ജി
ഓക്കെ
അത് തെയ്യാണ്.
എന്റെ തയ്യാണത്.
അതിന്റെ തൈയാണത്.
ഓക്കെ ഓക്കെ.
ഈ പിസ്ത നമ്മളെ സാധാ പിസ്തന്റെ അതേമാതിരി തന്നെ അല്ലേ, അതേ ടേസ്റ്റിന്റെ കാര്യം തന്നെ അല്ലേ?
നല്ല ടേസ്റ്റ്. ആ
അപ്പൊ ഇന്നത്തെ അർത്തിലടാ ചാടി പോയിട്ട് കുരു മുളച്ചു.
ദേവ എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ട്സ്, ഇത് ഷുഗറിന് കഴിക്കണതാണ് അല്ലേ?
ഷുഗർ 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 ആ ഷുഗർ പേഷ്യൻ്റുകൾക്ക് ഇത്
ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുകയാണ് അല്ലേ?
കഴിക്കണത് പ്രത്യേകിച്ചിട്ട് ഇവനെ പോലത്തെ ആൾക്കാർക്ക് കഴിക്കാല്ലതാണ്.
കഴിച്ചാൽ ഷുഗർ കുറയും.
അപ്പൊ പിടിച്ചോ, കണ്ടന്മാരണക്ക്
എന്നാ അനക്ക് ഷുഗർ ഹൈ ഷുഗർ.
ഇത് അങ്ങനെ എല്ലായിടത്തും കാണൂല അത് അല്ലേ?
കാണൂല.
ആ
ഇതൊരു സ്ഥിരമാക്കി മാറ്റും ചെയ്യരുത്, ഇതിപ്പോ അവിടെ ഉണ്ടാക്കണാണ്.
ഈ മക്കോട്ട ദേവ ഇതൊക്കെ ഈ
അപ്പൊ ഇതിനെ
ഇത് ഉണക്കി
ശിവന്റെ
പറ്റി വെറുതെ എങ്ങനെ കഴിക്കണ, ഇത് എങ്ങനെയാണ്, ഇത് എങ്ങനെ കഴിക്കല്?
എങ്ങനെ ശിവ കഴിക്കാം?
ഇത് കഴിക്കുക, ഇത് ഇങ്ങനെ ചെത്തുക, ഇതിൽ 5 ഇല്ലിയാക്കുക, ഒരു 1 3 5 ഇല്ലിയാക്കി ചെത്തിയെടുക്കുക.
ആ ആ ആ അപ്പൊ പിന്നെ 5-6 കൊല്ലം വരെ ഉണ്ടാവും. ആ
എന്നിട്ട് നമുക്ക് ചെത്തിയെടുത്തിട്ട് ഇത് പിന്നെ പിന്നെ ഒരു 6 ഗ്ലാസ് വെള്ളം അത് 5 ഗ്ലാസ് ആക്കുക.
ആ
തിളപ്പിച്ചിട്ടാ,
എന്നിട്ട് അത് നമ്മൾ ഇടക്കിടക്ക് കുടിച്ചു കൊടുക്കും.
വെള്ളം നല്ല കുടിക്കണ ആൾ തന്നെയാണ്.
തിളപ്പിച്ചിട്ടില്ലേ?
ഇടക്കിടക്ക് കുടിക്കുക.
ആ അതാണല്ലേ, അതാണ് ഈ ഫ്രൂട്ട്സിന്റെ ഒരു പ്രത്യേകത.
അത് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറഞ്ഞു കിട്ടും.
അപ്പൊ ഇത് ടെസ്റ്റ് ചെയ്തിട്ട്
ഓരോ ഇല്ലി
ഇതിപ്പോ നമ്മളെ ചെറിയ, ഇത് നമ്മളെ ചെറിയ മൂപ്പന് കൊടുക്കാണ്.
ചെറിയ മൂപ്പന് കൊടുക്കാം. മൂപ്പനത് ചെക്ക് ചെയ്തിട്ട്
വലിയ മൂപ്പ ചെറിയ മൂപ്പന് കൊടുക്കുക.
ആ
കാര്യങ്ങൾ പറ. ഓക്കെ, സാധനം
ഇതാണ് കുടംപുളി കണ്ടോ?
ഈ നമ്മളെ പിന്നെ ഈ ഫിഷ് കറിയിലൊക്കെ ഇടുന്ന ആ സാധനം.
ആ അതന്നെ.
ആ അത് ഈ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഭയങ്കര
അത് ഉണക്കിയിട്ടേ ഭയങ്കര
ഇത് ഇങ്ങനെ നമ്മൾ ചെത്തിയിട്ട് ഓരോ
ഡിമാൻഡ് ചാൻസ്.
ഡിമാൻഡാ.
ഇല്ലതാക്കി നമ്മൾ ഉണക്കിയിട്ട് ഇതൊക്കെ മത്തിക്കറി വെച്ചാണല്ലോ എന്റെ പൊന്നെ.
ആ അതിലെ ഈ സ്റ്റേറ്റ് ഭാഗത്തെ
മത്തി അയിലൊക്കെ
പിന്നെ അയലക്കരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ
ആൾക്കാരുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ മീൻ കറിക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കണവര്.
വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ്
പൊളിക്കും.
ഇതാണ് ആ സാധനം കേട്ടോ.
ചോറ് വെച്ച് വെച്ച് കൊടുക്കും.
ആ
സംഭവം അടിപൊളിയാട്ടത്. കൂടി അപ്പൊ ഇതിന്റെ മേലേക്ക് വന്നത് ഇവിടെ
ഈ കാട് എന്ന് പറഞ്ഞാലേ
ആ ഉണ്ടേ.
മലമ്പാമ്പൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒച്ച ഉണ്ടായിക്കോളി.
എല്ലാം ഉണ്ടാവും ഇതില്.
ഇത് നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാത് വലിയൊരു ടാസ്ക്കാണ് ഇത് തന്നെയല്ലേ ഈ നടത്തം. ഒരു ഈസി ആയിട്ടില്ല അല്ല.
കബീർ ബാക്കിലില്ലടാ.
ഞാനുണ്ട്. എന്താ ഇത് കാടില്ലേ? ഇവ എന്നെ സമ്മതിക്കണം കേട്ടോ.
എടാ ഓലിത് സ്ഥിരം വരുന്ന,
ഓനെ ഡെയിലി ഈ കാട്ടിൽ വന്നിട്ട് ഈ വെള്ളം വെച്ച് കൊടുക്കാനേ.
ഞാൻ പോയിട്ട് ഈ പൊന്തപ്പോൾ ഞാൻ 10-50 മരം വെച്ചു അല്ലേ?
ഓരിത് സ്ഥിരം വരുന്നതാണ്, പോയി വരുന്നതാണേ.
ഞാൻ അങ്ങനെ ആയിട്ടേ ഇപ്പൊ 10-50 മരത്തിനുള്ളിൽ വെച്ചു ഈ പൊന്തയിൽ.